ഹലോ, അസ്സാം വലൈക്കും, welcome back to another video. അപ്പോൾ ഇന്ന് മോർണിംഗ് ഞാൻ ഓവർനൈറ്റ് ഓട്സാണ് കഴിച്ചെങ്കിലും വീട്ടിൽ ഇന്ന് ചപ്പാത്തി ആയിരുന്നു. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തി വെച്ചിട്ട് ഒരു പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഡിഷ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിന് പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പേര് ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പ്രോൺസ് ഉണ്ടായിരുന്നു, ഇന്നലെ വാങ്ങിച്ച് ഞാൻ കുറച്ച് പ്രോൺസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പിന്നെ അതുപോലെ ബ്രൊക്കോളി ഉണ്ട്. അപ്പോൾ ബ്രൊക്കോളി അത്ര നല്ലതല്ല എനിക്ക് കിട്ടിയത്, അപ്പോൾ ഞാനതൊന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ സ്വീറ്റ് കോണ് ഫ്രോസൺ ആണ്, അതും ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഇനി ഒരു ഹാഫ് വലിയ വെല്ലുള്ളിയാണ്, അപ്പോൾ ഒരു ഹാഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം മൂന്ന് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി മോർണിംഗിൽ ബാക്കി ഒന്ന് രണ്ട് ചപ്പാത്തിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ചപ്പാത്തി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കും വേണം. ഈ പ്രോൺസ് ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കും വേണം. പ്രോൺസിൻ്റെ മാഗ്നേഷൻ സിമ്പിളാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഗരം മസാല ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്താ പച്ചമുളകൊക്കെ ഇട്ട് അരച്ച് വെച്ചതുണ്ട്, അതുകൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. ഇനി ഈ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ ഈ പ്രോൺസ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഭാഗം നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു ഭാഗം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ട് മറ്റു ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി രണ്ട് സൈഡും പ്രോപ്പറായിട്ട് കുക്കായിട്ട് വന്നതിന് ശേഷം ആ പ്രോൺസ് ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ആ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടി ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓനിയൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പൊന്നും ആഡ് ചെയ്യണില്ല. ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് മൂന്ന് കളറിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മസാലാസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്കിഷ്ടമുള്ള പൗഡേഴ്സ് ആഡ് ചെയ്യാം. ഞാൻ എനിക്കിഷ്ടമുള്ള പൗഡർ, ഞാൻ കുറച്ച് ചിക്കൻ മസാല, സോയാ സോസ്, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ മഞ്ഞൾ മുളകും എന്ത് വേണമെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ സ്വീറ്റ് കോൺ വെള്ളത്തിലിട്ടത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, ഒന്ന് ആവി കയറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് കുക്കായതിന് ശേഷം പ്രോൺസ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, ആ ചപ്പാത്തി കൂടി ഇട്ടിട്ട് ഈ മസാലാസ് ആ ചപ്പാത്തിയിൽ എല്ലായിടത്തും എത്തണ പോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക.
നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ ഇതാ ഐറ്റം ഇവിടെ റെഡിയായി. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. പക്ഷെ അപാര ടേസ്റ്റാണ്. നമ്മൾ മസാലാസിനനുസരിച്ചിരിക്കും, അത് നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. സിമ്പിൾ ഡ്രസ്സിങ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുറച്ച് ചിക്കൻ മസാല, ഉപ്പ്, സോയാ സോസ് അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ രാവിലത്തെ ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ട്, ലഞ്ച് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ ആക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. പ്രോൺസിന് പകരം ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.